ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും തന്നെ അല്ലെങ്കിൽ എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഒരു ബൈക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ബൈക്കിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ട് പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഞാനും ഇപ്പോഴാണ് അതിനൊരു അവസരം ഒത്തു വന്നത്. അപ്പോൾ ഞാൻ എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോണത് ഇത് 2002 മോഡൽ ബുള്ളറ്റാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 24 കൊല്ലം പഴക്കമുണ്ട്. അതിലൊരു 21 കൊല്ലം അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ എൻ്റെ കൂടെ ഉള്ളൊരു വണ്ടിയാണത്. അപ്പോൾ അത്രയും ഞങ്ങൾ തമ്മിൽ എന്താണ് അറ്റാച്ച്മെൻറ്റ് ഉള്ളതായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് പഴയ മോഡലാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണത് പറഞ്ഞത്. കാരണം പഴയ മോഡൽ വണ്ടിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള അറിയിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഏത് ബൈക്കിലും വെക്കാൻ പറ്റും കേട്ടോ. ഇത് റൂട്ട്സിൻ്റെയാണ്, സെൻട്രൽ ലോക്കാണ് കണ്ടോ. ബൈക്കിൻ്റെ കാറിനൊക്കെ ഉള്ളവർ തന്നെ സെൻട്രൽ ലോക്കാണ്. ഇപ്പോൾ പുതിയ ബൈക്കുകൾക്കൊക്കെ ഇറങ്ങണതിനുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞത് പഴയ ബൈക്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ പഴയ ബുള്ളറ്റിലൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ബുള്ളറ്റിൽ അല്ലെങ്കിൽ പഴയ ബൈക്കുകളിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇത് എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഒരു 10 കൊല്ലം മേളിൽ എനിക്ക് ഈ സെൻട്രൽ ലോക്ക് എൻ്റെ വണ്ടിയിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിന് മുന്നിൽ എന്ന് വെച്ചാൽ അത്ര ഭംഗിയൊന്നും ഉണ്ടായി. ഇതൊരു സ്റ്റാൻഡേർഡാണ്. ഇത് കണ്ട കാണുമ്പോൾ കാറിൻ്റെ പോലെയൊക്കെ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ബൈക്ക് വർക്ക്ഷോപ്പിൽ പറഞ്ഞാൽ അവർ ചെയ്തു തരും, അല്ലെങ്കിൽ ചിലവർക്ക് ചെയ്യാറില്ല. അപ്പോൾ ചിലവർ ചെയ്യില്ലെന്ന് പറയുമ്പോൾ മറ്റേ കാറിൻ്റെയും ബൈക്കിൻ്റെയൊക്കെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യണ സ്ഥലമുണ്ടാവും. ഇലക്ട്രിക്കൽ വർക്ക് മാത്രം അവരോട് പറഞ്ഞാൽ അവർ ഇത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് തരും വണ്ടിയിൽ. അപ്പോൾ നമുക്ക് ഭയങ്കര സെക്യൂർഡാണ് ഇത്. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ പാർക്ക് ചെയ്തിട്ട് ലോക്ക് ചെയ്ത് വെച്ച് പോയാൽ ഒരാൾ കയറിയിരുന്ന് ഒന്ന് വണ്ടി അനക്കി കഴിഞ്ഞാൽ അലാറം അടിക്കും. അതുപോലെ കീ ഇട്ട് കഴിഞ്ഞാൽ ഇത് ലോക്കായിട്ടിരിക്കുമ്പോൾ നമ്മൾ വേറൊരു കീയോ അല്ലെങ്കിൽ നമ്മുടെ കീ ഇട്ടാൽ പോലും അത് അലാറം അടിക്കും. കാരണം ഇത് ലോക്ക് ചെയ്ത് വെച്ചാലട്ടാ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. പിന്നെ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇത് 2002 മോഡൽ ELECTRA ഞാൻ പറയും. ELECTRA എൻ്റെ അറിവിൽ ELECTRA മാച്ചിസ്മോ മാത്രമാണ് അങ്ങനെ ബുള്ളറ്റ് കമ്പനി ഇറക്കിയേക്കണത്. ഇത് കണ്ട, ഇതിപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ബാറ്ററി ഞാൻ വണ്ടിയിൽ വെച്ചിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ ഇത് കാണിക്കണ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഈ വണ്ടിയുടെ ബാറ്ററി അഴിച്ചു വെച്ചേക്കണേണ്. ഇത് സെൻട്രൽ ലോക്കിൻ്റെ സിസ്റ്റംസ് ഒക്കെയാണ്. അപ്പോൾ ഇനി ഞാൻ ബാറ്ററിയുടെ ഭാഗം കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ്. ബാറ്ററി ഇല്ലെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ വ്യക്തമാണ്. നോക്കിയേ, വണ്ടിയിൽ ബാറ്ററി ഇല്ല. അപ്പോൾ ഇത് കാണിക്കണ എന്തിനാണെന്ന് ഞാൻ പറയാം. അതിന് മുന്നേ ഞാനിതൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു അറിവും കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ പറഞ്ഞത്. ഇതിലിപ്പോൾ ബാറ്ററി ഇല്ല കേട്ടോ. ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണേണ്. അപ്പം ഞാൻ ഈ ബാറ്ററി അഴിച്ചു വെച്ചിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾക്ക് മറ്റൊരു അറിവും കൂടി തരാൻ വേണ്ടിയാണ്. ചിലവർക്ക് അത് അറിയണമായിരിക്കും, എന്നാലും ഞാൻ പറയണത് പഴയ മോഡൽ ബുള്ളറ്റുകൾ അല്ലെങ്കിൽ പുതിയതിൻ്റെ ആണെങ്കിലും എനിക്ക് തോന്നുന്നത് ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോയാൽ റോട്ടിൽ കിടക്കും വണ്ടി. അതായത് വണ്ടി സ്റ്റാർട്ട് ആവില്ല, ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ പഴയ വണ്ടികളിൽ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ELECTRA, ഇത് ELECTRA ആണ്, 2002 മോഡലാണെന്ന് പറഞ്ഞ് ELECTRA യും മാച്ചിസ്മോ എന്ന് പറഞ്ഞൊരു മോഡൽ മാത്രമാണ് ഇങ്ങനെ ഇറക്കിയേക്കണമെന്നുള്ളതാണ് എൻ്റെ അറിവിൽ. അതായത് ഈ ബാറ്ററി അഴിച്ച് വീട്ടിൽ വെച്ചാൽ, ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ബാറ്ററി ഇല്ല, വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തു, എനിക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം. വണ്ടിയിൽ ബാറ്ററി ഇല്ലെങ്കിലും നമുക്കിത് ഉപയോഗിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഇതെന്തിനാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ പുതിയ വണ്ടികളിലൊക്കെ അറിയാമല്ലോ, അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ സെൻട്രൽ ലോക്ക് അല്ലെങ്കിൽ എക്സ്ട്രാ ലൈറ്റ്സ് അല്ലെങ്കിൽ ഫോഗ് ലാമ്പൊക്കെ പലരും ഫിറ്റ് ചെയ്യാറുണ്ട് വണ്ടിയിൽ. അപ്പോൾ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിന് വേണ്ടിയാണ് ഞാനിത് കാണിച്ചു തന്നത്. എനിക്കിപ്പോൾ ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോയാലും വണ്ടി ഓടിച്ചുകൊണ്ട് എവിടെ നിന്നാണെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്താൻ പറ്റും. നേരെ മറിച്ച് ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോയി ഓടാത്ത വണ്ടിയാണെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. അപ്പോൾ ഈ സെൻട്രൽ ലോക്ക് വെക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറയാം. സെൻട്രൽ ലോക്കല്ല, എക്സ്ട്രാ എന്ത് സാധനങ്ങളും കറണ്ടായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ചാർജ് ഇറങ്ങിപ്പോയാൽ നിങ്ങൾ വഴിപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടിയാണ് ഞാനത് ഇത് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തന്നത് ആദ്യമേ. പിന്നൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പഴയ വണ്ടികൾ, ഇപ്പോൾ ഇത് പഴയ ബുള്ളറ്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ സെക്കൻഡ് വണ്ടി പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാവും വർക്കിന് പോകാനും മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വണ്ടി എടുത്താൽ ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത പ്രാവശ്യം വണ്ടി എടുക്കണത് പിന്നെ ഓടിക്കാൻ. ആ ടൈമിൽ ഈ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങി പോകാറുണ്ട് പലപ്പോഴും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത് ലൈൻ പിടിച്ച് വെക്കണം, അതൊക്കെ ഭയങ്കര പണിയാണ്. അപ്പോൾ അതിനുള്ളൊരു ടിപ്പ് ഞാൻ അടുത്തൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. നിങ്ങളുടെ വീട്ടിൽ പഴയ എന്ത് വണ്ടി ആയിക്കോട്ടെ, ബൈക്കുകൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ചെറിയ പരിപാടിയിൽ അത് സംഭവം തീർക്കാം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്തായിരുന്നു വെച്ചാൽ ഇതാണ് നമ്മുടെ സെൻട്രൽ ലോക്ക്. ഇതിൻ്റെ ഞാനൊരു സാധനം കൂടി കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് നിർത്താം. ഞാൻ ഇനി ബാറ്ററി ഒന്ന് ഫിറ്റ് ചെയ്യട്ടെ. ഇപ്പോൾ ഇതിൻ്റെ ലൈന് ഞാൻ ഊരിയിട്ടാണ്, കാരണം ഈ സെൻട്രൽ ലോക്ക് ഉള്ളതുകൊണ്ട് തന്നെ ചാർജ് ഇറങ്ങി പോകേണ്ട ഇടയ്ക്ക് പലപ്പോഴും വണ്ടി വീട്ടിൽ കൊണ്ട് വെച്ച് നമ്മൾ 3 ആഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച കഴിഞ്ഞ് എടുക്കുമ്പോൾ ബാറ്ററിയിൽ ചാർജ് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫുൾ ചാർജ് ചെയ്ത് വെച്ചേക്കണേണ്. അപ്പോൾ ഞാൻ ഫിറ്റ് ചെയ്തിട്ട് ഞാൻ മറ്റേ സംഭവമൊക്കെ എൻ്റെ വണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് തരാം, ലെങ്ത് കൂട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ഒരു കാര്യം കൂടി കാണിച്ചു തരാം, നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഈ സെൻട്രൽ ലോക്കിൻ്റെ കാണിച്ചു തരാം. അതിപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആയതാണ്. ഇപ്പോൾ അൺലോക്ക് ചെയ്താണ് ഞാൻ. ഇനിയിപ്പോൾ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലോക്ക് ചെയ്തു, വണ്ടി ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഈ വണ്ടിയിൽ കള്ള കീ ആരെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കീ കൊണ്ടുപോയിട്ടാൽ ഇപ്പോൾ ഈ കീ തന്നെ ഇട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടാ? അപ്പോൾ അങ്ങനെ കീ ഒരാൾക്ക് ഇടാൻ പറ്റില്ല. അതുപോലെ വണ്ടി കണ്ടാ ഇങ്ങനെ വണ്ടി ഷെയ്ക്ക് ചെയ്താലും അതുകൊണ്ട് ഗുണമുണ്ട്. അതായത് ഒരാൾ വണ്ടി കയറി അനാവശ്യമായിട്ട് ഇരിക്കുക, അല്ലെങ്കിൽ മിററൊക്കെ പിടിച്ച് തിരിക്കണ പരിപാടി ഉണ്ടല്ലോ പലർക്കും, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അല്ലെങ്കിൽ വേറെ കീ ഇട്ടാലും ഇങ്ങനെ പ്രശ്നമുണ്ട്. അതുപോലെ ഇതിനകത്ത് രണ്ട് വേറെ സ്വിച്ച് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം നമുക്കിപ്പോൾ ലുലു മാള് അങ്ങനെയുള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ എവിടെ ഇരിക്കണമെന്ന് അറിയാൻ പറ്റില്ല. ഇത് നോക്കിക്കോട്ടാ, അതായത് ഇപ്പോൾ ഞെക്കിയാ വേണ്ട ആ ലൈറ്റ് കത്തി. ഇതൊരു ലുലു മാളല്ല കേട്ടോ, സോറി, ലുലു മാളിൻ്റെ ഉദ്ദേശം ഇതാണ്. അത് ആദ്യം കാണിച്ചു തരാം. ഈ ഹോണ്ട എംബ്ലം കണ്ടോ, ഇതിൻ്റെ അകത്ത് നമ്മൾ കണ്ടോ. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ വണ്ടി എവിടെ ഇരിക്കണത് ആ ഏരിയ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഇപ്പുറത്ത് നൈറ്റിൽ എവിടെയെങ്കിലും വണ്ടി വെച്ചിട്ട് നൈറ്റിൽ എവിടെ ഇരിക്കണമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇത് പ്രസ് ചെയ്തത് കണ്ടോ, വർക്ക് ചെയ്തണ്ട. അപ്പോൾ ആ ലൈറ്റ് കത്തണോടത്ത് നമുക്ക് വണ്ടി ഇരിക്കണമെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം കൂടി കാണണം. ഒരു മിനിറ്റ്, ഇത് ഡബിളായിട്ട് രണ്ട് തവണ ഇത് പ്രസ് ചെയ്താൽ ഹോൺ അടിക്കും. അപ്പോൾ നമുക്ക് വണ്ടി എവിടെ ഇരിക്കണമെന്നുള്ളത് അറിയാൻ പറ്റും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് ഓടിച്ചിട്ട് കാണിച്ചു തന്നതാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം വിട്ടു പോകരുത്. എന്താണ്, നിങ്ങളുടെ വണ്ടി ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോയോ ഓടാത്ത വണ്ടിയാണെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായി ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം വെക്കുക. കാരണം നിങ്ങളുടെ ചാർജ് ഇറങ്ങിപ്പോയി വഴി കിടക്കരുത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട്. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പിന്നെ ഞാനിത് ചെയ്തത് നമ്മുടെ എറണാകുളത്ത് തന്നെയാണ്. അത് ഞാൻ സ്ഥലം പറയാനുള്ള കാരണം അവിടെ അല്ലാണ്ട് തന്നെ വർക്ക് കൂടുതലാണെന്നും പറഞ്ഞ്. പക്ഷേ ഇത് നമ്മൾ എന്താണ് ഈ മറ്റേ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോണതിൻ്റെ പ്രശ്നമായിട്ട് അടുത്ത സബ്ജക്റ്റ് ഒരു വീഡിയോ വരാമെന്ന് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരവിടെ പറയേണ്ടതെന്ന് പറഞ്ഞിട്ട് കാരണം അത്രയും തിരക്കാണ് അവിടെ വർക്ക്ഷോപ്പിൽ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ വേണമെങ്കിൽ സെറ്റ് ചെയ്യാവുന്നതാണ്, എല്ലാ വണ്ടിക്കും സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനലിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പേജിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തിട്ടേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ അടിപൊളി ഒരു വീഡിയോ ആണ്. കാരണം ഞാൻ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നൊരു പ്രശ്നമാണ്. ഞാൻ ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ 3 ആഴ്ച കഴിഞ്ഞ് ഞാൻ ഈ ബുള്ളറ്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ ചാർജ് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. എപ്പോഴും നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളും അനുഭവിക്കണമായിരിക്കും പഴയ വണ്ടിയൊക്കെ വീട്ടിലിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യണ വണ്ടികളുണ്ടെങ്കിൽ. അപ്പോൾ അതിനുള്ളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് അടുത്തൊരു വീഡിയോ തന്നെ, അല്ലെങ്കിൽ അതിനുള്ളൊരു പരിഹാരവുമായിട്ടാണ് തന്നെ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye.